നമസ്കാരം. ശശി തരൂരിനെ തളയ്ക്കാൻ മാത്രമുള്ള കെൽപ്പ് കോൺഗ്രസിനുണ്ടോ എന്ന് ചോദിച്ചാൽ ഓരോ പുതിയ വിവാദങ്ങൾ വരുമ്പോൾ അതില്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. ശശി തരൂരിനെ പോലൊരു നേതാവിനോടൊപ്പം സഞ്ചരിക്കുവാൻ ചിലപ്പോൾ അണികളുണ്ടാകുമോ എന്നതിനെക്കുറിച്ച് കോൺഗ്രസ് പലപ്പോഴും ചിന്തിക്കാറ് പോലുമില്ല എന്നുള്ളതാണ്. പക്ഷേ ശശി തരൂർ എപ്പോഴും അദ്ദേഹത്തിൻ്റെ കരിയറിനെക്കുറിച്ച് കുറച്ചുകൂടി വളരെ സൂക്ഷ്മമായി ചിന്തിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ തന്നെ ഈ ശശി തരൂരിൻ്റെ പുത്തൻ സെൽഫി എടുപ്പ് ഒരു വിവാദത്തിലേക്ക് എത്തിയിരിക്കുന്നു. കോൺഗ്രസിനുള്ളിൽ വീണ്ടും കലാപത്തിൻ്റെ അലയലികൾ ഉണ്ടായിരിക്കുന്നു. വി ഡി സതീശൻ്റെയൊക്കെ ഉറക്കം നഷ്ടപ്പെടാൻ പോകുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം വി ഡി സതീശൻ്റെ മാത്രമല്ല, ചിലപ്പോൾ മുഴുവൻ കോൺഗ്രസ്സുകാർക്കും വീണ്ടും നല്ല മുട്ടം പണി കൊടുത്തുകൊണ്ട് ശശി തരൂർ രംഗത്തിറങ്ങിയിട്ടുണ്ട് എന്നാണ് പറയാനുള്ളത്. എന്നാലും ഇനി കോൺഗ്രസ്സുകാർ എങ്ങനെ തലയിൽ തുണിയിടാതെ പുറത്തിറങ്ങി നടക്കും എന്നതിനെക്കുറിച്ച് ആലോചിക്കേണ്ടിയിരിക്കുന്നു. നാറി നാണം കെട്ടു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ശശി തരൂർ pinarayivijayan ൻ്റെ കേരളത്തിൽ നടപ്പിലാക്കുന്ന വികസന പ്രവർത്തനങ്ങളൊക്കെ പറ്റി എക്സിൽ ഒരു കുറിപ്പ് കുറിച്ചതിന് എന്തൊക്കെയോ ആയിരുന്നു കോലാഹലങ്ങൾ ഇവിടെ നടന്നത്. അന്ന് തരൂരിനെ തിന്നുമെന്നോ കൊല്ലുമെന്നോ പട്ടിണിക്കിടുന്നോ ഒക്കെ പറഞ്ഞ കോൺഗ്രസിലെ തന്നെ വീരശൂര പരാക്രമന്മാരൊക്കെ അന്നങ്ങ് കേന്ദ്രത്തിൽ പോയി രാഹുൽ ഗാന്ധിയൊക്കെ കണ്ടു. രാഹുലിനെ കണ്ട് ശശി തരൂരിനെ നല്ല നടത്തിപ്പ് പഠിപ്പിക്കുവാനുള്ള ചൂരലൊക്കെ കൊടുത്തു വിട്ടു. എന്നിട്ട് എന്ത് കാര്യം? ദാ ശശി തരൂർ പഠിപ്പിച്ചതൊക്കെ അല്ലെങ്കിൽ മറന്നുപോയിരിക്കുന്നു. അന്നേ പറഞ്ഞതാണ് ശശി തരൂരിന് ഇടതുപക്ഷത്തേക്കൊരു ചെറിയ ചായവുണ്ട് എന്നുള്ളത്. അങ്ങനെയുള്ള ഒരാളെ പിടിച്ച് കോൺഗ്രസിൻ്റെ മണ്ണിൽ കുഴിച്ചു വെച്ചു എന്ന് കരുതി അതവിടെ വേര് പിടിക്കില്ല. അന്ന് പിണറായിയെ പ്രകീർത്തിച്ചതേ ഉള്ളൂ. ഇന്ന് പുറത്തു വന്നത് പിണറായിക്കൊപ്പമുള്ള നല്ല അസൽ സുന്ദരൻ പുത്തൻ സെൽഫിയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനും ഗവർണർ രാജേന്ദ്ര അർലേക്കർക്കുമൊപ്പമുള്ള സെൽഫി സമൂഹ മാധ്യമമായിട്ടുള്ള എക്സിൽ പങ്കുവച്ചിരിക്കുന്നത് ശശി തരൂർ MP തന്നെയാണ്. ഡൽഹിയിലെ കേരള ഹൗസിൽ മുഖ്യമന്ത്രി pinarayivijayan, കേരളത്തിൽ നിന്നുള്ള MP മാർ എന്നിവരുമൊക്കെ ആയിട്ട് ഗവർണർ രാജേന്ദ്ര അർലേക്കർ കഴിഞ്ഞ ദിവസം ഒരു കൂടിക്കാഴ്ച നടത്തുകയുണ്ടായി. ഇതിനിടെയാണ് തരൂര് ഗവർണർക്കും മുഖ്യമന്ത്രിക്കുമൊക്കെ ഒപ്പം ഒരു സെൽഫി എടുത്തത്. സംസ്ഥാനം നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും കൂട്ടായ പ്രവർത്തനത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ചും സംസാരിക്കാൻ കഴിഞ്ഞ ദിവസം രാത്രി എല്ലാ കേരള MP മാരെയും അത്താഴ ചർച്ചയ്ക്ക് ക്ഷണിച്ച ഗവർണർ രാജേന്ദ്ര അർലേക്കറുടെ നടപടിയെ വളരെയധികം അഭിനന്ദിക്കുന്നുവെന്നും മുഖ്യമന്ത്രി pinarayivijayan അടക്കം പങ്കെടുക്കുകയും ഹ്രസ്വമായി സംസാരിക്കുകയും ചെയ്തു എന്നും തരൂർ ആ കുറിപ്പിൽ കുറിച്ചുവെച്ചു. രാഷ്ട്രീയ വ്യത്യാസങ്ങൾക്കപ്പുറം സംസ്ഥാനത്ത് വികസനം നടപ്പാക്കുവാനുള്ള നമ്മുടെ സംയുക്ത ശ്രമങ്ങൾക്ക് ഈ അസാധാരണ നടപടി ശുഭസൂചനയാണ് എന്നും ശശി എക്സിൽ കുറിച്ചു. രാഷ്ട്രത്തിന് പ്രഥമ പരിഗണന എന്നതിനൊപ്പം കേരളത്തിനും പ്രാധാന്യമെന്ന മുദ്രാവാക്യത്തോടെ രാഷ്ട്രീയ വ്യത്യാസങ്ങൾക്ക് അതീതമായിട്ട് ഒറ്റക്കെട്ടായിട്ട് സംസ്ഥാനത്തെ MP മാർ മുന്നോട്ട് പോകണമെന്ന് കൂടി മാത്രമല്ല, കേരളത്തിൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ച് താനടക്കം ബോധവാനാണ് എന്നും കൂടി പറയുന്നു. ഈ പ്രശ്നങ്ങളും ആവശ്യങ്ങളും കേന്ദ്രത്തിന് മുന്നിൽ വളരെ ഫലപ്രദമായി അവതരിപ്പിക്കുന്നതിന് മുഖ്യമന്ത്രിക്കൊപ്പം താനുമുണ്ടാകുമെന്നും ഗവർണർ രാജേന്ദ്ര അർലേക്കർ വാഗ്ദാനം ചെയ്തതിന് പിന്നാലെയാണ് ശശി തരൂരിൻ്റെ ഈ സെൽഫി സംഭവം. മൊത്തത്തിൽ എല്ലാ ഭാഗത്തു നിന്നും പിണറായി സർക്കാരിന് നല്ല സപ്പോർട്ടാണ് കിട്ടുന്നത് എന്ന് സാരം. അപ്പോൾ ഗവർണർ പറഞ്ഞതൊക്കെ പിന്നെയും പിന്നെയും സഹിക്കാം നമുക്ക്. പക്ഷേ തരൂരിനെ ഇത്രയും പ്രാവശ്യം ശകാരിച്ചും ചെവിക്ക് പിടിച്ച് തിരുത്താൻ ശ്രമിച്ചിട്ടുമൊന്നും തരൂർ തിരുത്താൻ തയ്യാറായില്ല എന്നത് കോൺഗ്രസ്സുകാർക്ക് വല്ലാത്തൊരു തിരിച്ചടിയായിരിക്കുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. സംഭവം തിരിച്ചടിയാണെങ്കിലും ഒരു കാര്യം വാസ്തവമാണ്. അപ്പോൾ ഇത്രയുമൊക്കെ പ്രശ്നങ്ങളും ചർച്ചകളും തരൂരിൻ്റെ പിണറായി അനുഭാവത്തെക്കുറിച്ചൊക്കെ ഉണ്ടായിട്ടും തരൂർ പിന്നെയും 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 അത് തന്നെ ചെയ്യുന്നു എങ്കിൽ തരൂരിന് പിണറായിയുടെ പ്രവർത്തനങ്ങളോട് അങ്ങേയറ്റം മതിപ്പുണ്ട് എന്ന് തന്നെ നമ്മൾ കരുതേണ്ടിയിരിക്കുന്നു. പഞ്ചായത്ത് തല തിരഞ്ഞെടുപ്പൊക്കെ വരുന്ന സ്ഥിതിക്ക് ഇനി തമ്മിൽ തല്ല് പുറത്തറിയിക്കാൻ പറ്റുകയുമില്ല എന്നതാണ് കോൺഗ്രസിൻ്റെ ഒരു പ്രശ്നം. പലവട്ടം പറഞ്ഞിട്ടും തെളിച്ച വഴി പോകാത്ത കുഞ്ഞാടിനെ ഇനിയിപ്പോൾ പോയ വഴി തെളിയിക്കുകയും അതുമാത്രമാണ് ലക്ഷ്യമുള്ളൂ എന്നാണ് കോൺഗ്രസ്സുകാരുടെ അടുത്ത തീരുമാനമെന്നാണ് മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിലും ഈ രാഹുൽ ഗാന്ധിയെ പോലെ യാതൊരു ഗുണത്തിനും മണത്തിനും കൊള്ളാത്ത ഒരാൾ, ഒരു നേതാവ്, അയാളെ കൊണ്ട് തിരുത്തിയാൽ തിരുത്തുന്ന കൂട്ടത്തിൽ ഒരാളാണോ തരൂർ എന്ന് ചിന്തിക്കേണ്ടത് കോൺഗ്രസ്സുകാരാണ്. കോൺഗ്രസ്സുകാർ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ ആശാവർക്കർമാരുടെ മുന്നിൽ, അല്ലെങ്കിൽ ആ ആശാവർക്കർമാരെ മുന്നിൽ നിർത്തി പിണറായിയെ ഇകഴ്ത്തുവാനും ഇവിടെ സമരകോലാഹലങ്ങളുണ്ടായി ഭരണം മോശമാണ് എന്ന് സ്ഥാപിക്കുവാനുമൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഒരു ഭാഗത്ത് നടക്കുന്നു. അപ്പോൾ ഇത് ഇടതുപക്ഷത്ത് നിന്ന് എന്തേലും ഒരു ഒച്ച കേട്ടാലും അഭിപ്രായ ഭിന്നതയാണെങ്കിൽ ഞങ്ങൾ എടുത്തോളാം എന്ന് പറഞ്ഞ് അണികളെ ചേർത്ത് പിടിക്കാൻ അവിടെ ഈ താലവുമൊക്കെ എടുത്ത് മറുവശത്ത് നിൽക്കുന്നുണ്ട് മറ്റ് പ്രതിപക്ഷ കക്ഷികൾ ഒക്കെ. അപ്പോൾ ഇങ്ങനെ ഇതേസമയം കോൺഗ്രസ്സിലാകെയുള്ള നല്ല തലമൂത്ത ബുദ്ധിയും ബോധവുമുള്ള നേതാക്കന്മാരുടെ നിര അന്തർധാര വഴി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനോട് അനുഭാവികളായി മാറുന്നതൊട്ട് അറിയുന്നതുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. കഷ്ടമാണ് കോൺഗ്രസ്സുകാരെ നിങ്ങളുടെ കാര്യം. സ്വന്തം അടിവേര് കരിഞ്ഞുണങ്ങുന്നത് അറിയാത്തവരാണ് ഇനി ഒരു നാടിനെ ഭരിച്ച് വികസനത്തിൻ്റെ കൊടുമുടിയിലെത്തിക്കും എന്നൊക്കെ പറയുന്നത്. വീരശൂര പരാക്രമികളാണ് നിങ്ങളെ എന്ന് പറഞ്ഞു വയ്ക്കാൻ നിങ്ങൾ ശ്രമിക്കുമ്പോഴും നിങ്ങളുടെ കൂട്ടത്തിലുള്ള തലമുതിർന്ന നേതാക്കളടക്കം ചെങ്കൊടിയുടെ തണലിലേക്ക് മാറുകയാണ് എന്നും അവരുടെ സൂക്തങ്ങൾ ഉരുവിട്ടുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളിലേക്ക് മാറിപ്പോവുകയാണ് എന്നും അറിയാതെ പോകുന്ന കോൺഗ്രസ്സുകാരാ, നിങ്ങൾ തിരുത്തേണ്ടത് ഇവിടെയൊന്നുമല്ല. നിങ്ങളുടെ തലമുതിർന്ന തലതൊട്ടപ്പന്മാരായ നേതാക്കന്മാരെ തന്നെയാണ് വെട്ടിത്തള്ളേണ്ടത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് തുടങ്ങേണ്ടതങ്ങ് AICCയിൽ നിന്ന് തന്നെ ആരംഭിക്കൂ. കാരണം അവിടെ തലമുതിർന്നത് എന്ന് പറഞ്ഞ് അർഹതയില്ലാത്ത കുറേ നേതാക്കന്മാർ കോൺഗ്രസിനെ നയിക്കാനുണ്ട്. ആ നേതാക്കന്മാരിൽ നിന്ന് തുടങ്ങണം ഇവിടുത്തെ ശുദ്ധീകരണം എന്ന് പറയപ്പെടുന്നത്. എങ്കിൽ മാത്രമേ ഈ കോൺഗ്രസിന് രക്ഷയുള്ളൂ. അല്ലാതെ തുടങ്ങേണ്ടത് രാഹുൽ ഗാന്ധി അടക്കം KC Venugopal അടക്കമുള്ളവരെ പുറത്താക്കുക, നേതൃസ്ഥാനങ്ങളിൽ നിന്ന് മാറ്റി നിർത്തുക, അതിനുശേഷം ആ പാർട്ടിയെ നയിക്കാൻ കരുത്തുള്ള നേതാക്കളെ കൊണ്ടുവരിക. ശശി തരൂരിനെ തള്ളിക്കളയുന്നതിന് മുമ്പ് ശശി തരൂരിനെ ഏത് തരത്തിൽ ഉപയോഗിക്കാമെന്ന് മനസ്സിലാക്കുവാനുള്ള കരുത്തെങ്കിലും കോൺഗ്രസിലെ ചെറുപ്പക്കാർക്കെങ്കിലും ഉണ്ടാകണം. തലമുതിർന്ന കടൽക്കിഴവന്മാരായ കോൺഗ്രസ്സുകാർക്കൊരിക്കലും അധികാരത്തിൻ്റെ കൊതി മൂത്തതുകൊണ്ട് ഒരു പാർട്ടിയെ എങ്ങനെ നയിക്കാം എന്നതിനെക്കുറിച്ച് ലവലേശം ബോധമില്ല എന്നുള്ള കാര്യം സത്യവുമാണ്. അതുകൊണ്ട് തിരുത്തലുകൾ ആരംഭിക്കേണ്ടത് രാഹുൽ ഗാന്ധിയെയും KC വേണുഗോപാലിനെയും പോലുള്ള ഒന്നുമറിയാത്ത ഉണ്ണാക്കന്മാരായ നേതാക്കന്മാരെ നേതൃനിരയിൽ നിന്ന് മാറ്റിക്കൊണ്ടായിരിക്കണം. അതിനുശേഷമാകട്ടെ കേരളത്തിലെ നേതൃനിരയെ മാറ്റാനുള്ള ശ്രമം നടത്തുക. അതിനുശേഷമാകട്ടെ ശശി തരൂരിനെ പോലുള്ള ഒരു പൗരനെ തിരുത്താൻ ശ്രമിക്കുന്നത്. അങ്ങനെ ശശി തരൂരിനെ പോലുള്ളവരെ തിരുത്തി സ്വന്തം പാതയിലൂടെ കൊണ്ടുവന്ന് കോൺഗ്രസിനെ നയിക്കാൻ കെൽപ്പുള്ളവരാക്കി മാറ്റാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ നാളെ കോൺഗ്രസിൻ്റെ ചരമഗീതം വായിക്കേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പകരം കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ ഉൾക്കൊണ്ട് പല കോൺഗ്രസ്സുകാരും ചെങ്കൊടിത്തണലിലേക്ക് പോകുമെന്നുള്ള കാര്യത്തിലും യാതൊരു സംശയവുമില്ല.